വെറുതെ ഇരിക്കുമ്പം ഒരു പണിയില്ലാണ്ട് മീഷോ തോണ്ടിക്കൊണ്ടിരുന്നതിനോട് എൻ്റെ മനസ്സ് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള സാധനമാണ് ദേ ഈ കാണുന്നത്. വന്നപ്പോൾ തന്നെ ക്യൂരിയോസിറ്റി കൂടി ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വെച്ചിട്ട് ഒന്നും കൂടെ പൊട്ടിക്കാം. സംഗതി എന്താണെന്ന് craft ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ കുറേ ഗ്ലിറ്റേഴ്സും ബീഡ്സും സ്റ്റോൺസും ഒക്കെ വരുന്നൊരു സെറ്റാണ്. സംഗതി കാണാൻ അടിപൊളിയാണ്. നൂറ്റൻപത് രൂപയുള്ള ആകെ. പിന്നെ സൈസിൽ എന്തോ അപാകതയില്ലേ എന്നൊരു സംശയം. കുഴപ്പമില്ല, ക്യൂട്ടാണല്ലോ. ചെറുതാണെങ്കിലും സാധനം അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വൺ എയ്റ്റി റുപ്പീസിന് ഇതുപോലത്തെ നാൽപ്പത്തെട്ട് ബോട്ടിൽ ലാഭമല്ലേ? എന്നാൽ പിന്നെ ഇത് വെച്ചൊരു പരീക്ഷണമാണെന്ന് വെച്ച് തുടങ്ങിയതാണ്. പക്ഷെ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ കയ്യിൽ നിന്ന് പോയി. സംഗതി ഞാൻ വിചാരിച്ച പോലെ ആയില്ലടാ. എന്നാലും വീഡിയോ ഇടുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ഇതുപോലെ അബദ്ധം പറ്റിപ്പോട്ടാ. വെള്ളത്തിന് നീല, ഓയിലിന് ചോപ്പ്, ഇങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്ന കളർ. പിന്നെ എൻ്റെ അടുത്ത് ഇതിൽ ആഡ് ചെയ്യുന്ന കളറില്ലാത്തതുകൊണ്ട് ഞാൻ സ്കെച്ച് പെന്നിൻ്റെ സ്പഞ്ച് എടുത്ത് നെക്കി പിഴിഞ്ഞിട്ടാണ് ഇതിൽ രണ്ട് കളറും ആഡ് ചെയ്തത്. ഇനി അതിൻ്റെ വല്ല പ്രശ്നമാണെന്ന് അറിയത്തില്ല. എന്താ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുഞ്ഞുക്കുപ്പിയിലേക്ക് നീല ഒഴിച്ചു, ചുവപ്പൊഴിച്ചു. ദേടാ കിടക്കണോ, വിത്തിൻ സെക്കൻഡ്സ് ആ റെഡ് ബ്ലൂവിലേക്ക് ഇങ്ങനെ അലിഞ്ഞു ചേരാൻ തുടങ്ങി. എന്നാലും നമ്മൾ തളരാൻ പാടില്ല. വീണ്ടും ഞാൻ പോയിട്ട് കുറച്ചും കൂടി ഓയിൽ എടുത്തു വന്നു. ഇത്തവണ നമ്മൾ കളർ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ കുട്ടികളത് അനുകരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അനുകരിക്കാം, വീട്ടിൽ അമ്മയോട് ചോദിച്ചിട്ട് മാത്രം. കാരണം എണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മറന്നു അല്ലേ? അങ്ങനെ വീണ്ടും നമ്മൾ കുഞ്ഞു കുപ്പി എടുക്കുന്നു, അതിലേക്ക് നീല ഒഴിച്ചു കൊടുക്കുന്നു, പിന്നെ അതിന്റെ മുകളിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിൽ വേണമെങ്കിൽ തിരിയിട്ട് കത്തിക്കുകയും ചെയ്യാം കേട്ടോ. ആ എണ്ണ തീരുന്നേരം നിന്ന് കത്തിക്കോളും. നമ്മളിത് കത്തിക്കല്ലോ. ഇനി ഇതിനകത്തേക്ക് ഗ്ലിറ്റേഴ്സ് ഇട്ട് കൊടുക്കണം. സത്യം പറയാലോ, എനിക്ക് ഈ ഒരു ബോട്ടിലാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ദേ ഈ ഗ്ലിറ്റേഴ്സ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ മോനെ, അതിങ്ങനെ ഓരോന്നായിട്ട് വീഴുമ്പോഴൊരു സാറ്റിസ്ഫാക്ഷൻ. അത് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. വല്ലപ്പോഴും വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, സിമ്പിളാണ്. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുക, എന്നിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സാധനം റെഡിയായി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നവരടുത്ത് പ്രത്യേകിച്ച് കാര്യമില്ല, ജസ്റ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ.